ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് രണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കിറ്റാണ്. ഒന്ന് വന്നിട്ടുള്ളത് 250 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതിൽ വന്നിട്ടുള്ളത് എട്ട് കളേഴ്സിൽ ഗ്ലിറ്റർ ട്യൂബ്. പിന്നെ അത് കളറ് മാറ്റം വരും, നമുക്ക് ഓർഡറിനനുസരിച്ചിട്ട് കളറിന് ചെറിയൊരു ചേഞ്ച് വരും. കാരണം വൈറ്റ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പം നമ്മൾ വേറെ കളേഴ്സാവും ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ കോപ്പർ ബോ വരുന്നത് 10 പീസാണ് വരുന്നത്. അതേപോലെ ബീഡ്സ് ഉണ്ട്, സ്റ്റാർ ബീഡ്സ് ഉണ്ട്. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് ഈ ഒരു ബട്ടർഫ്ലൈ ആണ്. അതൊരു പീസാണ് ഉണ്ടാവുക. അതിന് പകരം വേണ്ടവർക്ക് വേറെ എന്തെങ്കിലും നമ്മൾ കൊടുക്കും. ഇപ്പോൾ ഇത് എൻഡ് ടാപ്പ് അത് നമ്മൾ ഇൻക്ലൂഡഡ് ആക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർഫ്ലൈ അല്ലെങ്കിൽ എൻഡ് ടാപ്പ്, ഇനി അതല്ല ആ ബീഡ്സ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല ആൽഫബറ്റ് ബീഡാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ, നിങ്ങൾക്ക് എങ്ങനെയാണോ ഓക്കെ എന്നുള്ളത് ആ ഒരു രീതിക്ക് നമ്മൾ കംഫർട്ട് ചെയ്തിട്ട് ഐറ്റംസ് ഇതിൽ ഈ പറഞ്ഞ ഐറ്റംസ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തെടുക്കും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ വന്ന 400 രൂപയുടെ ഫ്രീ ഷിപ്പിംഗ് കിറ്റാണ്. ഇതിൽ ഓൾമോസ്റ്റ് 8 തരം 8 ഐറ്റംസ് ബീഡ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റാം. പിന്നെ നമ്മൾ വേറെ കൊടുത്തിട്ടുള്ളത് 8 കളേഴ്സിലുള്ള, ഇതിൽ 7 കളേഴ്സേ ഉള്ളൂ, പക്ഷേ 8 കളേഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. 8 കളേഴ്സ് ഗ്ലിറ്റർ ട്യൂബും അതുപോലെ 10 കോപ്പർ ബോയും. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഗ്ലിറ്റർ പീസായിട്ടുള്ള സ്റ്റാർ, അത് നമുക്ക് അലിഗേറ്ററിലും പിന്നെ ഹെയർ ബാൻഡിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള പീസസാണ്. അത് 3 പീസസാണ് നമ്മളതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഒരു ഷേപ്പിലുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ബാക്കി ഐറ്റംസൊക്കെ ഇങ്ങനെയാണ് നമ്മളൊരു കിറ്റായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ എന്തെങ്കിലും ബീഡ്സിൻ്റെ സെയിം റേറ്റിനനുസരിച്ച് എന്തെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ചോയ്സ് പ്രകാരം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ഫ്രീ കിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് എല്ലാ തവണയും വാങ്ങാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നതാണ് നമ്മൾ എപ്പോഴും കാണാറുള്ളത്. പക്ഷെ ഞാൻ വിചാരിച്ചിട്ടുള്ളത് അങ്ങനെയല്ല. നമ്മളൊരു എടുത്ത ആളുകൾക്ക്, അവർക്കും ഒരു ചാൻസ് വേണമല്ലോ നമ്മൾ കൊടുക്കുക. എടുത്ത ആളുകളെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ഫ്രീ കിറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ അടുത്ത് നിന്ന് ഐറ്റംസ് വാങ്ങിയ ആളുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇപ്പോൾ വീഡിയോ കാണുന്ന സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അപ്പോൾ അവരുടെ നെയിമും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു കിറ്റ്, ഒരു നറുക്കെടുപ്പാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഫ്രീ കിറ്റിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നതാണ് കേട്ടോ.